Hi hello, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് ജസ്റ്റ് ഒരു പർച്ചേസിങ്ങിനായിട്ട് പുറത്തിറങ്ങിയതാണ്. ഓഗസ്റ്റ് സെവൻത്തിന് എമിക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, എമിക്കുട്ടിക്ക് എന്തെങ്കിലും ഡ്രസ്സൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ലാലു വർക്കൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ലുലുവിൽ പോവാന്ന്. കാരണം അവിടെ പോയിട്ടുണ്ടെങ്കിൽ എമിക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കലും നടക്കും, അതുപോലെ നമുക്ക് ആവശ്യത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ലുലുവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പോയിട്ട് ഡ്രസ്സ് നോക്കാം. ടൈം കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോയ് കണ്ടപ്പോൾ എമിക്കുട്ടിക്ക് ടോയ് വാങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ടോയ് വാങ്ങി കൊടുക്കാതെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം കൂടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ വേഗം ടോയ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് സമയം നമുക്കവിടെ വെറുതെ പോയി ആൾക്ക് നമ്മൾ എടുത്തു കൊടുക്കണതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു ടോയൊക്കെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഒരുപാട് കുർത്തൻ്റെ ഒക്കെ കളക്ഷൻസ് കണ്ടപ്പോൾ വിചാരിച്ചു അതിലേതെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വേറെ ചെയ്തിട്ടൊക്കെ. പക്ഷേ സൈസ് ഉണ്ടായിരുന്നില്ല, ആൾക്ക് ഭയങ്കരമായിട്ട് ലൂസായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മോഡൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ, പക്ഷേ ഭയങ്കര ലൂസായിരുന്നു, സൈസ് ഉള്ളതുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു പാർട്ടി വെയർ ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള മോഡൽസൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ അതൊന്നും പറയാ സൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ കറക്റ്റ്. പിന്നെ ഈ ഒരു മോഡൽ കണ്ടപ്പോൾ കളറും നല്ല ഭംഗിയുണ്ട്, കാണാനും കുഴപ്പമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പാർട്ടി വെയർ നമുക്ക് വീണ്ടും യൂസ് ചെയ്യൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മളിതാ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എമ്മിക്കുട്ടിക്ക് ഇട്ടിട്ടും. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ വേറൊരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ജസ്റ്റ് അത് അതൊന്ന് ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷെ അത് സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് അവിടെ തന്നെ വെച്ചു. ആ ബ്ലൂ ആണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ.
ഇത് പുറത്തേക്ക് അതുകൊണ്ട് പരസ്യത്തിന് വന്ന നല്ലൊരു കുറത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ.
വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ എമിക്കുട്ടീൻ്റെ വോയിസ് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ ഏതായാലും ക്യൂട്ടായിട്ടുണ്ട്, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ ഏകദേശം ഡ്രസ്സൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എമിക്കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. എമിക്കുട്ടിക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഷോർട്സോ ടീഷർട്ടൊക്കെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ നല്ലതുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് രണ്ടാഴ്ച നമ്മൾ അവനക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഗ്രോസറി ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഒരുപാടൊന്നുമില്ല, കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്രാവശ്യം വന്നപ്പോൾ ഇതാ ഒരുപാട് ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കണ്ടിട്ട് നല്ല ഫ്രഷാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതാ സാൽമൺ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാൽമൺ നമുക്ക് ആവശ്യമായിട്ടുള്ള വെയിറ്റുള്ള അതിനെ കട്ട് ചെയ്ത് പീസുകളൊന്നും തരൂല, നമ്മളൊരു ഫുൾ ഫിഷ് എടുക്കണം. അങ്ങനെ നമ്മൾ ഒരു ചെറിയ ഫിഷ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെന്നെ കട്ട് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് സലാഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സലാഡൊക്കെ വാങ്ങിച്ചു. ഇവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സലാഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ വരുന്ന സമയത്ത് ചില സമയങ്ങളിൽ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇത് സലാഡിലേക്ക് യൂസ് ചെയ്യണ എന്തോ ബോയിൽഡ് മീറ്റ് അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരിത് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് തരും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചിക്കൻ ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് ഐറ്റംസ് അങ്ങനെ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫുഡ് കോർട്ടൊക്കെ ഏകദേശം ക്ലോസ് ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കുറച്ച് വെജിറ്റബിൾസും വാങ്ങി ഫ്രൂട്ട്സും അങ്ങനെയുള്ള ഐറ്റംസ് അടിക്കാനുണ്ട്. അങ്ങനെ ഇത് ഓറഞ്ചിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഓറഞ്ചൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓറഞ്ചൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സും അങ്ങനെ ഒരുപാട് കൊണ്ടുപോയി വയ്ക്കാറൊന്നുമില്ല. എമ്മിക്കുട്ടി കഴിക്കണ എന്തെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം മാത്രം നമ്മൾ വാങ്ങിക്കാറുള്ളൂ. പിന്നെ പഴം വാങ്ങി, പിന്നെ മുട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷേ ഓഫറുള്ള ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മുട്ടൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് ഫ്രോസൺ ഐറ്റംസും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് ഐറ്റംസിന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നഗറ്റ്സ്, ചിക്കൻ്റെ ഫ്രഷ് പീസ് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഒരുപാട് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ ബാസ്കിൻ റോബിൻസിൻ്റെയും അങ്ങനെയുള്ള ഐസ്ക്രീംസൊക്കെയാണ് കേട്ടോ. അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നേരെ ബില്ല് ചെയ്യാനായിട്ട് വന്നു. തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു ഒരുവിധം. ആകെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതിനിടയിൽ എമിക്കുട്ടി എന്തോ വാശിയൊക്കെ പിടിച്ചെന്നെ കരയണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ വാങ്ങിക്കൊടുക്കാൻ എന്തിനാ തോന്നണു. പിന്നെ ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർക്കിങ്ങിലൊക്കെ ഒന്ന് രണ്ട് വണ്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അത്രയും ടൈം ആയിട്ടുണ്ട്, ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നേരെ വീട്ടിൽ പോവാണ്. അപ്പോഴത്തേനും എമ്മിക്കുട്ടിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ധീമയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഷവർമ്മ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, എന്നാൽ പിന്നെ ഉറങ്ങിയാലും പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട്.
ഇനി ഞങ്ങളൊന്ന് ക്ഷമ ചെയ്യട്ടെ. വീട്ടിൽ പോവാനെ നെക്സ്റ്റ് വീക്കിൽ വരണേ. ബൈ.
അങ്ങനെ ദാ ഞങ്ങൾ ഷവർമ ഒക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് നാളെ ഒരു ചെറിയ കുഞ്ഞു ഷോപ്പിംഗ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അങ്ങനെ ദാ പിറ്റേ ദിവസം ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഞങ്ങളൊന്നും കൂടി പുറത്തിറങ്ങുകയാണ്. ഞാനും എമിയും ഇപ്പിയും കൂടിയാണ് കേട്ടോ പുറത്തോട്ട് പോണത്. എമിക്കുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒരു ടോയ് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം ഞങ്ങളെ കൊണ്ടുപോണത്. അപ്പോൾ ടോയ് ഒന്നും വേണ്ടാന്നൊക്കെ ഞങ്ങൾ തലേദിവസം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പാക്ക് അത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താലൊരു സമാധാനമുള്ളൂ. അപ്പോൾ പിന്നെ ഏതായാലും ടോയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല വെയിലാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമ്മൾ ലുലുവിൽ തന്നെ പോയി നോക്കുക, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പാക്ക് ഒന്നെങ്കിൽ സൈക്കിള് അല്ലെങ്കിൽ ബൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാനാണ് ഇഷ്ടം. ഒരുപാട് മോഡൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊരു ബൈക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്.
പകരം ഗിഫ്റ്റ് അങ്ങനെ വന്നതാ ബൈക്ക് കേട്ടോ. അപ്പൊ ഇനി വീട്ടിൽ പോയി ഓട്ടി കാണിച്ചു തരാം.
അങ്ങനെ എമിക്കുട്ടി നല്ലോണം ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഡിസ്പ്ലേ ചെയ്തതല്ലാത്ത നല്ല പുതിയ പീസ് കൊണ്ടുത്തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ ഗൈസ്, നമ്മളൊരു ബ്ലൂ ബൈക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ബൈ. എന്റെ അടുത്ത് ബ്ലൂ ബൈക്ക്. അപ്പൊ ഞാൻ പറയും ഇതിട്ടോ എൻ്റെ അടുത്ത് വേറെ ബൈക്ക് ഉണ്ട് എന്ന്. അപ്പൊ ഇപ്പത്തെ സർപ്രൈസ് ആണ്, ഇപ്പത്തെ കണ്ടെത്തി കേട്ടോ ബൈക്ക്. അല്ല ഗൈസ്, നമ്മുടെ ബൈക്ക് വന്നിട്ടുണ്ട്, ഇനി ബിൽഡിരിക്കാൻ പോട്ടോ. ഗൈസ്, ഇതാണ് സൂപ്പർ ബൈക്ക്.
പുതിയ പീസായതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടില്ല. സെറ്റ് ചെയ്ത് തരണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എമിക്കുട്ടിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മളിതാ ഫുഡ് കോർട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ എമിക്കുട്ടിക്ക് അവിടെ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴും ഏകദേശം സെറ്റ് ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല ഷൂസ് എന്തെങ്കിലും ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു ഏരിയയൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല കളക്ഷൻസ് ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. എമിക്കുട്ടി ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എമിക്കുട്ടി അതിന്മേൽ കയറിയിരുന്ന് ഓടിച്ചുകൊണ്ട് നോക്കുകയാണ്. ആൾക്കിതിനെക്കുറിച്ച് കുറച്ചൊരു ഐഡിയ ഉണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പോലെ ഒരു ചെറിയ ബൈക്ക് നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ അതിന്മേൽ ഓടിച്ച് നോക്കിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഓടിച്ചുകൊണ്ട് വരേണ്ടത്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ചിരിച്ചോണ്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ എമിക്കുട്ടി ഹാപ്പി, ഇപ്പി ഹാപ്പി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോണത്. നമ്മൾ കുറച്ചധികം സമയം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മളിവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയത്. അപ്പോൾ അത് ബില്ല് പേ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് അവിടെ പന വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എമിക്കുട്ടി ഇത് ഫുള്ള് ഓടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നടക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ടാണ്, നമുക്കതിനെ കയ്യിൽ പൊക്കി പിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓനെ ഓടിച്ച് പോവുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓനക്കും അതുതന്നെയാണ് ഇഷ്ടം. അങ്ങനെ ഇതാ നല്ല ഉഷാറായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിനി കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എമിക്കുട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ പർച്ചേസിങ് വ്ലോഗ് ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് എമിക്കുട്ടിൻ്റെ ബർത്ത്ഡേ വ്ലോഗുമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയുള്ള. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.